വിശ്വാസികളായ ചിലർ ഹൈക്കോടതിയെ സമീപിച്ച് അയ്യപ്പ സംഗമത്തിനെതിരെ സ്റ്റേക്ക് ശ്രമിച്ചത്. ഹൈക്കോടതി ഗൗരവത്തോടെ കേസെടുത്തെങ്കിലും സ്റ്റേ അനുവദിച്ചില്ല. എന്നാൽ യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളും പരിഗണനയും അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് കൊടുക്കരുത്, മറ്റു വിശ്വാസികൾക്കുള്ള തുല്യമായ പരിഗണന മാത്രമേ ആകാവൂ എന്ന് പറഞ്ഞുകൊണ്ട്, ഇതിന്റെ കണക്കുകൾ സുതാര്യമായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി അനുമതി കൊടുക്കുകയാണ്. ഇതോടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നായിരുന്നു പിണറായിയുടെയും കൂട്ടരുടെയും വിശ്വാസം. എന്നാൽ നാടകീയമായ ചില നീക്കങ്ങൾ നടക്കുകയും ഡോക്ടർ PS Mahendrakumar എന്നൊരാൾ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. 20-ാം തീയതി നടക്കാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമത്തെ ഹൈക്കോടതി ശരിവെച്ചതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ആ കേസ് പരിഗണിച്ചേക്കില്ല എന്നായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് കണക്കുകൂട്ടിയത്. ആയിരക്കണക്കിന് കേസുകൾ ദിവസവും വരുന്ന സുപ്രീം കോടതി ഓരോ ദിവസവും പരിഗണനയ്ക്കെത്തുന്ന 80% കേസുകളും പരിഗണിക്കാതെ തന്നെ തള്ളിക്കളയുന്ന രീതിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ കണക്കുകൂട്ടിയതും സുപ്രീം കോടതി പരിഗണിക്കില്ലെന്നാണ്. അഡ്വക്കേറ്റ് വിഷ്ണു ശങ്കർ മഹേന്ദ്രകുമാറിന് വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് വാദിച്ചപ്പോൾ ചീഫ് ജസ്റ്റിസ് BS Gavai ചോദിച്ചത് എന്താണ് ഈ അയ്യപ്പ സംഗമം എന്നാണിതെന്നാണ്. അഭിഭാഷകൻ അതിന് വിശദീകരണം കൊടുത്തപ്പോൾ ബെഞ്ചിലുണ്ടായിരുന്ന മലയാളിയായ ജസ്റ്റിസ് K Vinod ചന്ദ്രനോട് ചീഫ് ജസ്റ്റിസ് സംശയ നിവാരണം നടത്തി. ഏതാണ്ട് ഒരു മിനിറ്റോളം അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചതിനു ശേഷമാണ് സുപ്രീം കോടതി ഈ കേസിന് തീയതി നിശ്ചയിച്ചത്. വാസ്തവത്തിൽ ഇത് സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇത്തരമൊരു കേസ് ഫയലിൽ പോലും എടുക്കാതെ സ്പെഷ്യൽ ലീവ് പെറ്റീഷനിൽ തന്നെ തള്ളുമെന്നായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ജസ്റ്റിസ് വിനോദ് ചന്ദ്രനുമായി സംസാരിച്ചപ്പോൾ ഇതിന് ഗൗരവമുണ്ട് എന്ന് 45 സെക്കൻഡ് കൊണ്ട് ചീഫ് ജസ്റ്റിസിന് മനസ്സിലാവുകയും ബുധനാഴ്ചത്തേക്ക് കേസ് മാറ്റിവെക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ അയ്യപ്പ സംഗമത്തിന് 3 ദിവസം മുമ്പ് ഈ കേസ് പരിഗണിക്കുമെന്നർത്ഥം. ഇത് സർക്കാരിനെ വല്ലാതെ ആശങ്കപ്പെടുത്തി. ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ തന്റെ മുമ്പിലെത്തുന്ന കേസിന്റെ മെറിറ്റ് മാത്രം നോക്കി വിധി പറയുന്ന ആളാണ് എന്ന് സർക്കാരിന് നല്ലവണ്ണം അറിയാം.